തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരിച്ച വേണുവിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഡോക്ടർമാർക്കെന്ന് ആവർത്തിച്ച ഭാര്യ സിന്ധു. കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു. ഇതുവരെയുള്ള സംഭവങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ സിന്ധു മൊഴി നൽകി. 2 മണിക്കൂറോളം നീണ്ട മൊഴിയെടുപ്പാണ് പൂർത്തിയായത്.
ഹോസ്പിറ്റലിൽ ചെന്നത് മുതലുള്ളത്, അതായത് അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്ന ആ സമയം മുതലുള്ള കാര്യങ്ങൾ എന്നോട് പറയാൻ പറഞ്ഞു. അങ്ങനെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് നമ്മൾ കൊടുത്ത മൊഴി എഴുതി കൊടുത്ത് അതോടൊപ്പം ഞാനൊരു പേപ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് എഴുതിയത് എൻ്റെ ഭർത്താവ്, അതായത് വേണുവിൻ്റെ മരണ കാരണം 100% ഞാൻ ഡോക്ടേഴ്സിൻ്റെ വീഴ്ചയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ ബൈസ്റ്റാൻഡേഴ്സിനെ കൃത്യമായിട്ട് അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ തന്ന മൊഴി നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് എന്താണെന്നുള്ള മറുപടി എനിക്ക് കിട്ടണം. അതായത് നമ്മുടെ CHC മുതലുള്ള പിന്നെ മെഡിക്കൽ കോളേജ് ചെന്നു ആ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അവർക്ക് കോപ്പി എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ കൊല്ലത്ത് നിന്നും മനോജ് ചേരുന്നുണ്ട്. മനോജ്, good afternoon. എന്തായാലും ആ വേണുവിന്റെ ഓഡിയോ സന്ദേശം വളരെ വേദനയോടെയാണ് Kerala കേട്ടത്. അതായത് അവസാന നിമിഷം, അതായത് ഈ ജീവൻ പോകുന്നതിന് തൊട്ടു മുൻപുള്ള അവസാന നിമിഷവും അദ്ദേഹം സുഹൃത്തുക്കളൊക്കെ അയച്ച ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത് തനിക്ക് കൃത്യമായ ചികിത്സ ലഭിക്കുന്നില്ല, താൻ മരിച്ചു പോകുമെന്നുള്ള ആശങ്ക അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. അപ്പോഴും ഗുരുതര ചികിത്സാ പിഴവൊക്കെ അവിടെ നിലനിൽക്കുന്നു. ഇതുവരെയും അതിലൊരു നടപടി ഈ ആരോഗ്യ വകുപ്പോ ആരോഗ്യമന്ത്രിയോ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ 2 മണിക്കൂറോളമാണല്ലോ മൊഴി നൽകിയത്. എന്തൊക്കെ ഗുരുതരമായ പരാമർശങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്നത്?
തീർച്ചയായും വേണുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം ഇന്ന് ഭാര്യ സിന്ധുവിൻ്റെ മൊഴിയെടുത്തിരുന്നു. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മൊഴിയെടുക്കുവാൻ വേണ്ടി അന്വേഷണ സംഘം എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് അസൗകര്യം കാരണം മാറ്റി വയ്ക്കുകയായിരുന്നു. ഇന്ന് ചവറയിൽ നടന്ന ഈ ഒരു മൊഴിയെടുപ്പുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ വേണുവിൻ്റെ ഭാര്യ മൊഴി നൽകിയിട്ടുള്ളത്. അതിൽ ഡോക്ടർമാർക്കാണ് ഉത്തരവാദിത്വം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഡോക്ടർമാർ ചികിത്സ നൽകിയിരുന്നെങ്കിൽ വേണു ഇന്നും ജീവിച്ചിരിക്കുമായിരുന്നു. ഈ ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അനാസ്ഥ, അത് നവംബർ 1 മുതലുള്ള കാര്യമെല്ലാം തന്നെ സിന്ധു വിശദീകരിച്ച മൊഴി നൽകിയിട്ടുണ്ട്. ഇതിൽ തന്നെ അന്വേഷണ സംഘം ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നതെന്ന്. എന്നാൽ അതിൽ കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് ഈ സിന്ധു നൽകിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഈ കുടുംബത്തെ അവഗണിക്കുവാൻ വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു ശ്രമമുണ്ടായി. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അടക്കം വാദിച്ചത് ആൻജിയോഗ്രാം നൽകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നൊക്കെ തന്നെയാണ്. എന്നാൽ അതൊന്നുമല്ല എന്ന പിന്നീടുള്ള റിപ്പോർട്ടുകളിൽ തെളിഞ്ഞിരുന്നു. എന്തായാലും വേണു എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത് മുൻകൂട്ടി തന്നെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വോയിസ് ക്ലിപ്പിലൂടെയും അതോടൊപ്പം തന്നെ ഈ ശബ്ദ സന്ദേശമൊക്കെ പുറത്തു വന്ന സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ് എത്രത്തോളമാണ് വേണു ആ മെഡിക്കൽ കോളേജിൽ അനുഭവിച്ചത് എന്നുള്ളതിനെ പറ്റിയിട്ട്. അതായത് വിദഗ്ധ ചികിത്സയ്ക്കായി ഒരു ആശുപത്രിയിൽ നിന്നും പ്രധാനപ്പെട്ട ഒരിടത്തേക്ക് റെഫർ ചെയ്യുമ്പോൾ അവിടെ എത്തിയ ഒരു രോഗിയോട് ഈ കൃത്യമായിട്ടുള്ള ചികിത്സ നൽകാതെ അവരെ അവഗണിക്കുന്ന ഒരു സമീപനമുണ്ടായി. അത് രോഗിക്ക് തന്നെ മനോവിഷമമുണ്ടാക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. അതൊക്കെ വിശദീകരിച്ചുകൊണ്ട് വേണു ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അടക്കം ഈ ഒരു ശബ്ദ സന്ദേശം അയച്ചിരുന്നു. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഒരു രോഗി ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടാവസ്ഥയിലുള്ള ഒരാൾ ഈ മെഡിക്കൽ കോളേജിൽ എത്തിക്കഴിഞ്ഞാൽ അവരോട് ഇവിടെയുള്ള അധികൃതരും ഈ ഡോക്ടർമാരും കാണിക്കുന്ന അനാസ്ഥയെക്കുറിച്ച് കൃത്യമായും വേണു ആ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ആ ശബ്ദ സന്ദേശം അയച്ചതിന് പിന്നാലെയാണ് ഈ വേണുവിന് ജീവൻ നഷ്ടമാകുന്നത്. എന്തായാലും ആശുപത്രിയുടെ ഭാഗത്ത് ഗുരുതരമായിട്ടുള്ള പിഴവുണ്ട് എന്നുള്ളത് തന്നെയാണ് ആദ്യഘട്ടം മുതൽ ഈ കുടുംബം ആരോപിക്കുന്നത്. അത് ശരിവെക്കുന്നത് തന്നെയാണ് ഈ ശബ്ദ സന്ദേശത്തിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്. എന്തായാലും വേണുവിൻ്റെ ഭാര്യയോട് സർക്കാർ ആദ്യഘട്ടത്തിൽ കാണിച്ച, അല്ലെങ്കിൽ വേണുവിൻ്റെ കുടുംബത്തോട് സർക്കാർ ആദ്യഘട്ടത്തിൽ കാണിച്ച അവഗണന, അതിനെ തുടർന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തി മൊഴിയെടുത്തിട്ടുള്ളത്. ഇതിന്മേൽ എന്തെങ്കിലും നടപടി ഉണ്ടാകണമെന്നുള്ള കാര്യം തന്നെയാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. കാരണം ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്. കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പല സംഭവങ്ങളും ചികിത്സ
തീർച്ചയായും. എന്തായാലും മനോജ്, ഒരു കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചിരുന്നുവെങ്കിൽ നമുക്കൊരു ജീവൻ നഷ്ടമാകില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ വളരെ വേദനയോടെയാണ് അക്കാര്യം പറയുന്നത്. കൃത്യസമയത്ത് തന്റെ ഭർത്താവിന് ചികിത്സ ലഭിച്ചില്ല എന്നാണ് പറയുന്നത്.